നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ പാർട്ടിയിലെ നേതാക്കളും അതോടൊപ്പം സി പി എം സമ്മേളനങ്ങളിൽ ഉയരുന്ന ഒരു പ്രധാന പരാമർശം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വഭാവം ഒരു ധിക്കാരവും അഹങ്കാരവും നിറഞ്ഞ ഒരു സമീപനമാണെന്ന് പലതവണ പാർട്ടി തന്നെ വിമർശനമുയർത്തിയിരുന്നു. എന്നാൽ നിലവിൽ ഇടതുപക്ഷവുമായി ചേർന്ന് നിൽക്കുന്ന ജി രാജ്മോഹൻ മുഖ്യമന്ത്രിക്ക് നൽകിയത് നല്ല ഒന്നാന്തരം ഇടിവെട്ട് പണിയാണ്. പൊതുമധ്യത്തിൽ വച്ച് തന്നെ പിണറായിയുടെ ഭരണത്തിൽ താല്പര്യമില്ല എന്നും സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തോടുള്ള പ്രതിഷേധം തന്നെ തുറന്ന് പറഞ്ഞിരിക്കുകയാണ് രാജ്മോഹൻ. രമേശ് ചെന്നിത്തല കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രിയാകട്ടെ എന്ന സ്വാഗത പ്രാസംഗികന്റെ ആശംസയ്ക്ക് മുഖ്യമന്ത്രി Pinarayivijayan തമാശ കലർന്ന ഭാഷയിൽ നൽകിയ മറുപടി ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ബോംബാണ് പൊട്ടിച്ചിരിക്കുന്നത്. ചെന്നിത്തലയടക്കം ചിരിയോടെയാണ് മുഖ്യമന്ത്രിയുടെ പരാമർശം ആസ്വദിച്ചത്. രവിപിള്ളയും നടൻ മോഹൻലാലും ഉൾപ്പെടെയുള്ളവർ കൈയടിച്ചു. വി ഡി സതീശൻ സാർ പോയോ എന്ന് ചോദിച്ച സ്വാഗത പ്രാസംഗികൻ ഇടത് രാഷ്ട്രീയ ചർച്ചയ്ക്കുള്ള വേദിയല്ല എന്ന് സ്വയം തിരുത്തുകയും ചെയ്തു. എന്നാൽ മുഖ്യമന്ത്രിയുടെ തമാശ അവിടെ ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മാത്രം ഇഷ്ടപ്പെട്ടില്ല. താനടക്കമുള്ളവർ കോൺഗ്രസിലെ ആരും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ല എന്നും അത് പാർട്ടി ഹൈക്കമാൻഡാണ് തീരുമാനിക്കുന്നതെന്നുമായിരുന്നു സതീശന്റെ മറുപടി. കോൺഗ്രസിലെ കാര്യങ്ങളിൽ മുഖ്യമന്ത്രി തമാശ പറയേണ്ട കാര്യമില്ല. വി എസും പിണറായിയും തമ്മിൽ പണ്ട് സംഭവിച്ചത് എല്ലാവർക്കും അറിയാമല്ലോ. ആ തമാശകൾ തന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്നും വി ഡി സതീശൻ പറഞ്ഞു. ബഹ്റൈൻ സർക്കാരിന്റെ പരമോന്നത ബഹുമതി നേടിയ പ്രമുഖ വ്യവസായി രവി പിള്ളയെ നോർക്കയുടെ നേതൃത്വത്തിൽ ആദരിക്കുന്ന ചടങ്ങിലായിരുന്നു സംഭവം. കേരള രാഷ്ട്രീയത്തിലെ ഒരിക്കലും അവഗണിക്കാനാകാത്ത വലിയ ശക്തിയാണ് രമേശ് ചെന്നിത്തലയെന്നും അടുത്ത മുഖ്യമന്ത്രിയായി അദ്ദേഹം വരട്ടെയെന്നും താൻ ആശംസിക്കുകയാണെന്നുമാണ് സ്വാഗത പ്രാസംഗികൻ ജി രാജ്മോഹന്റെ വാക്കുകൾ. ഇതിനുശേഷമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം. ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ബോംബാണ് പ്രാസംഗികൻ അടുത്ത മുഖ്യമന്ത്രിയായി രമേശ് ചെന്നിത്തല വരട്ടെ എന്ന പരാമർശത്തിൽ പൊട്ടിച്ചതെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വക ട്രോൾ. കോൺഗ്രസിനുള്ളിൽ പലരും അടക്കം പറയുന്ന കാര്യമാണ് ഇന്നലെ സ്വാഗത പ്രാസംഗികൻ ഈ ചടങ്ങിൽ എടുത്ത് പൊതുമധ്യ എടുത്തിട്ടത്. അതും രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഇരിക്കുന്ന വേദിയിൽ. എന്നാൽ പിന്നെ അതിനെ പരമാവധി വിനിയോഗിച്ചിട്ട് തന്നെ കാര്യമെന്ന് മുഖ്യമന്ത്രിയും തീരുമാനിച്ചു. അതോടെയാണ് നമ്മുടെ സ്വാഗത പ്രാസംഗികനെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശമായി പോകുമെന്ന് തോന്നുന്നത്. അദ്ദേഹം രാഷ്ട്രീയം ഒന്നും പറയുന്നില്ല എന്നും പറഞ്ഞു. ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ബോംബാണ് അദ്ദേഹം പൊട്ടിച്ചത്. അതുകൊണ്ട് അത് വലിയൊരു കൊടും ചതിയായി മാറി. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നാണ് എനിക്ക് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം പറയാനുള്ളതെന്ന് മുഖ്യമന്ത്രി ചിരിച്ചുകൊണ്ട് പറഞ്ഞത്. പക്ഷേ കോൺഗ്രസിനുള്ളിൽ പലരും പറഞ്ഞു തുടങ്ങിയ ഒരു കാര്യം എന്ത് ധൈര്യത്തിലാണ് സി പി എം നേതാവായ മുഖ്യമന്ത്രി എടുത്തിട്ടത് എന്നാണ് സതീശന്റെ ആകുലത. അതാണ് സതീശൻ പിന്നീട് പ്രതികരിച്ചത്. മുഖ്യമന്ത്രി ആരാകുമെന്ന് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ്, തങ്ങളല്ല എന്ന് സതീശൻ പറഞ്ഞത്. എന്തായാലും തക്കത്തിന് തന്നെ മുഖ്യമന്ത്രി കൊട്ടിയ ആ കോട്ടയിൽ വീണുപോയത് പാവം വി ഡി സതീശനാണ്.
News desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.